ചിറ്റാരിക്കൽ ഡെവലപ്പ് അതോറിറ്റി മഹിളാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു സി ഡി ഐ ഓഫീസിന് സമീപം നടന്ന ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം സി ഡി ഐ ചെയർമാൻ ടി എം ജോസ് തയിൽ നിർവഹിച്ചു സി ഡി എ മഹിളാ അസോസിയേഷൻ പ്രസിഡന്റ് ലിൻസി കുട്ടി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു പഞ്ചായത്ത് അംഗം ഷേർലി ചിങ്കല്ലേൽ പി മുരളീധരൻ തുടങ്ങിയവർ സംസാരിച്ചു ഓണപ്പാട്ട് തിരുവാതിര പൂക്കളം ഊഞ്ഞാലാട്ടം എന്നിവയും സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി വിവിധ മത്സരങ്ങളും നടത്തി നടന്നു ഇട്ട് വെച്ചിട്ടുണ്ട് ആ പൂക്കളമൊക്കെ നിങ്ങൾ കണ്ട് ആസ്വദിച്ച് അതിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് നമുക്ക് നമ്മുടെ സ്റ്റാറ്റസ് ഒക്കെ ഇടണം അധികം താമസിക്കാതെ നിങ്ങളുടെ എല്ലാവരുടെയും ഫേസ്ബുക്കിലും വാട്സപ്പിലും സ്റ്റാറ്റസ് നിങ്ങളുടെ ആയിരിക്കും അത് പൂക്കളത്തിൻ്റെ അടുത്ത് നിന്നുകൊണ്ടുള്ളതും അതുപോലെ ഊഞ്ഞാലിൽ കയറിയിരിക്കുന്ന ആ സീനും ഒക്കെ എടുത്ത് നമുക്ക് ഇന്ന് ആഘോഷിക്കണം ഇത് കാണുമ്പോൾ നിങ്ങളോട് നിങ്ങളുടെ വിദേശത്തുള്ള മക്കളായിക്കോട്ടെ അയൽവക്കക്കാരായിക്കോട്ടെ കൂട്ടുകാരായിക്കോട്ടെ ചോദിക്കുമ്പോൾ ഇന്ന് വലിയ പരിപാടിയായിരുന്നല്ലേ നവണാഘോഷം വലിയ പരിപാടി ആയിരുന്നല്ലേ എന്ന് നിങ്ങളോട് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ മാറണം ഒരു പോസിറ്റീവ് എനർജിയാണ് അപ്പോൾ ഈ പോസിറ്റീവ് എനർജി നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മളിലേക്കും പലരെയും നമുക്ക് ആകർഷിക്കാൻ സാധിക്കും നമ്മളിൽ നിന്ന് എപ്പോഴും നെഗറ്റീവ് എനർജി പ്രദാനം ചെയ്താൽ നിങ്ങളിൽ നിന്ന് മറ്റു പലരും പോകും അത് ഭർത്താക്കന്മാർ പോലും അകന്നുപോകും പിള്ളേർ പോകും അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് പോസിറ്റീവ് എനർജി പുറത്തേക്ക് പ്രദാനം ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളെല്ലാവരും ഒരു ചടങ്ങിലാണ് നാം ഇപ്പോഴായിരിക്കുക ഏതാണ്ട് ഒരാഴ്ചയിലധികമായി നീണ്ടുനിന്ന ഓണാഘോഷ പരിപാടികളുടെ പരിസമാപ്തിയിലേക്ക് കടന്നിരിക്കുകയാണ് നമുക്കറിയാം ഓണാഘോഷത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവരിലും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ഒരു സന്ദേശമാണ് നൽകുന്നത് ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ മൂത്താടിത്തട്ടിലും അതുപോലെ തന്നെ തോട്ടാഞ്ചാലിലുമൊക്കെ പുലികളി അടക്കമുള്ള പരമ്പരാഗതമായ ഓണാഘോഷ പരിപാടികളുമൊക്കെയായി വളരെ വിപുലമായ രീതിയിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു വരികയാണ് നോക്കണേ ആരാണ് വരുന്നതെന്ന് വളരെ പ്രത്യേകത ഉണ്ടെന്ന് തോന്നി എന്തായാലും ഓണം എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും നാളെയും നമുക്കിവിടെ പരിപാടിയാണ് എന്തായാലും അതിന് അതിൻ്റെ ഗുണങ്ങൾക്ക് പറയട്ടെ ഞാൻ പറയട്ടെ ഞാനിപ്പോൾ അഞ്ച് ആറ് ആറ് ഓണ സദ്യ ഓണ് കഴിക്കാൻ പറ്റി ഭാഗ്യം വീട് കൂടാതെ അതുകൊണ്ട് എല്ലാ പ്രാവശ്യം നിങ്ങളിങ്ങനെ ഓരോരോ സംഘടനകൾ ഇതുപോലെ ചെയ്യണമെന്നുള്ളതാണ് പറയാനുള്ളത് അതിന് നമ്മളെപ്പോഴും വിളിക്കുകയും ചെയ്യണം

ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചി അറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി സ്വർണവ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം നവീന രീതിയിലുള്ള ഡിസൈനുകൾ വിപുലമായ ശേഖരം വിശ്വസ്തത മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോനാങ്കോൾ ചെറുപുഴ പാടിയൊണ്ടിച്ചാൽ ആലക്കോട്ട് ആൻഡ് വെള്ളരിക്കോണ്ട്